Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ അഞ്ചാമത്തെ ദിവസമാണ് കസാക്കിസ്ഥാനിൽ. ഞങ്ങൾ ഇന്ന് ഒരു വൺ ഡേ Trip ഇത് ബുക്ക് ചെയ്തായിരുന്നു. അപ്പോൾ അതിന് ഇന്ന് പോകേണ്ടതാണ്. നമ്മൾ രാവിലെ 6 മണിയാകുമ്പം ഇവർ നമ്മളോട് പിക്കപ്പ് പോയിന്റിൽ പോയിട്ട് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പം 3, 3:30 മണിയാകുമ്പോഴേ എണീറ്റു, റെഡിയായി. പിന്നെ സിസു എണീച്ചിട്ടില്ല, അവൻ ഉറക്കമായിരുന്നു. അപ്പോൾ അവനെ അങ്ങനെ തന്നെ ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ചിട്ട് കിടത്തുക. പിന്നെ ഇനിയിപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങണം. പക്ഷെ പുറത്ത് നല്ല സ്നോഫോളും നല്ല തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ അനുസരിച്ചിട്ട് ഞങ്ങൾ റെഡി ആയിട്ടാണ് ഇപ്പം പുറത്തിറങ്ങുന്നത്.
ഇന്ന് നല്ല സ്നോഫോളൊക്കെ ഉണ്ട്. ഫുള്ള് എല്ലാം മഞ്ഞ് വീണിട്ട് നിറഞ്ഞിരിക്കുക, ഐസായിരിക്കുക.
ഇപ്പോൾ -8 ആണ് ഇവിടെ. ഇത് -26 വരെ ആവുന്ന പറയുന്നത് ഇന്ന്. അപ്പോൾ ഭയങ്കര തണുപ്പായിരിക്കും. നമുക്കിപ്പോൾ -2 ആണെങ്കിൽ പോലും സഹിക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഇനിയിപ്പോൾ പുറത്തിറങ്ങുമ്പോഴേ നമുക്ക് അതിന്റെ തണുപ്പിന്റെ ഒരു ഇത് മനസ്സിലാകാൻ പറ്റും. ഇപ്പോൾ റൂമിൽ നമുക്ക് ഹീറ്റർ ഉള്ളത് കൊണ്ട് തണുപ്പ് എത്രയാണെങ്കിലും, പുറത്ത് എത്ര തണുപ്പുണ്ടെങ്കിലും അകത്തോട്ട് അറിയാൻ പറ്റത്തില്ല, നല്ല ചൂടായിട്ടുണ്ടാവും. ഇപ്പോൾ പുറത്തിറങ്ങുമ്പം അറിയാൻ പറ്റും ഇപ്പോൾ 8-ന്റെ ഇതെങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പോൾ 26 ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് വിചാരിക്കാൻ പോലും പറ്റാത്തത്ര തണുപ്പാണ്. എന്താവുമെന്ന് പോലും അറിയത്തില്ല. അതൊക്കെ രാത്രിയൊക്കെ ആവുമായിരിക്കും 26 ഒക്കെ ആകുമ്പം. അന്ന് അപ്പം അതിനു മുമ്പ് നമ്മൾ വീട്ടിലേക്ക് എത്തണം, ഇല്ലെങ്കിൽ നമുക്ക് ഭയങ്കര പാടായിരിക്കും താങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇനിയിപ്പം ഞാൻ അവിടെ പോയിട്ട് ബാക്കിയുള്ള അപ്ഡേറ്റ് തരാം ഇൻഷാ അല്ലാ.
ഒരാളിവിടെ നല്ല ഉറക്കത്തില്ല, റെഡിയാക്കി കിടത്തിയിരിക്കുക. പിന്നെ ഞാൻ അങ്ങനെ ഉണർത്തിയില്ല അവനെ, ഉറങ്ങട്ടെ, ഇനി വേറെ എവിടുന്നെങ്കിലും എണീക്കുമ്പം അവനൊന്ന് ഫ്രഷ് ആക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ഈ ഡ്രസ്സൊക്കെ ഇട്ട് കിടത്തിയിരിക്കുക.
ഇതാണ് ഇന്നത്തെ അവസ്ഥ. പുറത്തിറങ്ങി എനിക്ക് വീഡിയോ എടുക്കാൻ പാടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം തന്നെ ഇത് കാണിച്ചു തരുന്നത്. നമുക്കിപ്പം പോകേണ്ട സ്ഥലം ഇവിടുന്ന് ഒരു 15 മിനിറ്റിന്റെ നടപ്പേ ഉള്ളൂ. പിന്നെ നമ്മൾ ക്യാബ് പിടിച്ചിട്ടാണ് പോകുന്നത്. എന്താ വെച്ചെങ്കിൽ 15 മിനിറ്റ് ഈ സിസു ഒക്കെ ആയിട്ട് ഈ തണുപ്പത്ത് നടന്നു പോകുന്നത് ഒട്ടും പോസിബിളേ അല്ല. അതുകൊണ്ട് ക്യാബ് ബുക്ക് ചെയ്തിട്ട് പോകുന്ന ക്യാബിലൊരു 5 മിനിറ്റ്സ് അത്രേ ഉള്ളൂ. പിന്നെ ഇവിടെ അവർ നമ്മളോട് വരാൻ പറഞ്ഞിട്ടുള്ളത് ഒരു പാർക്കിന്റെ അടുത്താണ്. നമ്മളെ ഇത് താമസിക്കുന്ന സ്ഥലത്തിന് തൊട്ടടുത്തുള്ളൊരു പാർക്കിലോട്ടാണ് വരാൻ പറഞ്ഞിട്ടുള്ളത്. ഇവിടത്തേക്ക് എല്ലാവരും വരും, കുറേ ആൾക്കാരുണ്ട്. ഒരു ഇത് ട്രാവലർ പോലത്തെ വണ്ടി ഫുള്ള് ആൾക്കാരുണ്ട് ഇന്നത്തെ ട്രിപ്പിന് വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരും വരുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. അത് കഴിയുമ്പം അവരുടേതായിട്ടുള്ള ടൂറിന്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അവർ പറഞ്ഞു തന്നു.
Guys, good morning Boats, catamarans, and launch here. So you need to have the cash with you, okay? So please take cash at first sanitary stop. It will be the ADC. So after our first
ഇത് നമ്മുടെ ആദ്യത്തെ സ്റ്റോപ്പാണ്. ഇവിടെ ആർക്കെങ്കിലും വാഷ്റൂമിൽ പോകാനുണ്ടോ അല്ലെങ്കിൽ Food എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിൽ ഇവിടുന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് അവരിവിടെ നിർത്തിയതാണ്. അതുമല്ലാതെ ഭയങ്കര തണുപ്പായതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞാനൊന്നും പുറത്തിറങ്ങിയിട്ടില്ല. പിന്നെ കുറേ ആൾക്കാരൊക്കെ പോയിട്ട് സാധനങ്ങളും അത് ഇതൊക്കെ വാങ്ങിച്ചിട്ട് വരുമായിരുന്നു. ഞങ്ങളങ്ങനെ സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല. പോകുന്ന വഴിക്ക് എവിടുന്നെങ്കിലും കണ്ടാൽ കയറാം, അവിടുന്ന് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ്. അതുമല്ലാതെ നമുക്കൊന്നും അങ്ങനെ ക്ലിയറായിട്ട് കാണാനൊന്നും പറ്റത്തില്ല, ഫുള്ള് മഞ്ഞായതുകൊണ്ട് കുറച്ച് പാടായിരുന്നു. പിന്നെ ഈ ഇവരാണെങ്കിൽ ഭയങ്കര സ്പീഡിൽ പോകുന്നത്, നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എന്താ വെച്ചെങ്കിൽ ഈ കാണുന്നില്ല, പിന്നെ ഭയങ്കര സ്പീഡ്, പിന്നെ സ്നോ ഒക്കെ അല്ലേ, അപ്പോൾ തെന്നിയാലോ വണ്ടി, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനൊക്കെ നമുക്കുണ്ടായിരുന്നു. നമ്മളെ ബാഡ് ലക്കോ അല്ല എന്തോന്നറിയത്തില്ല, 1.5 മണിക്കൂറൊക്കെ വണ്ടി ഓടിയപ്പം വണ്ടി സ്റ്റോപ്പായി. പിന്നെ എന്തായാലും വണ്ടി ഓണാവുന്നേയില്ല, സ്റ്റാർട്ടാവാൻ അവർ കുറേ ട്രൈ ചെയ്ത് സ്റ്റാർട്ടാവുന്നേയില്ല. പിന്നെ ഈ മഞ്ഞിൻ്റെ തണുപ്പ് കാരണം ഇത് വണ്ടി സ്റ്റോപ്പായതാണ്. അതുമല്ലാതെ ഇന്ന് സ്നോഫോൾ കൂടുതലുള്ളത് കൊണ്ട് വെതർ കണ്ടീഷൻ നല്ലതല്ല എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞ് ട്രക്കിങ് ക്യാൻസൽ ചെയ്ത് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, ആരും അങ്ങോട്ട് പോകാൻ വിടുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ വെച്ചെങ്കിൽ നമ്മൾ ഇത്രയൊക്കെ ആഗ്രഹിച്ചിട്ട് വന്നിട്ട് നമുക്ക് പോകാൻ പറ്റാത്തൊരു ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ അതുമല്ലാതെ നമുക്കിപ്പോൾ തിരിച്ച് പോകണമെങ്കിലും വണ്ടി സ്റ്റാർട്ടാവാത്തത് കൊണ്ട് പിന്നെ അവർ പറഞ്ഞു വേറൊരു വണ്ടി അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. പിന്നെ കുറേ കഴിയുമ്പം ഭാഗ്യത്തിന് വണ്ടി സ്റ്റാർട്ടായി. അങ്ങനെ പിന്നെ നമ്മൾ മുമ്പോട്ട് പോയില്ല. പിന്നെ തിരിച്ചിട്ട് നമ്മൾ വന്ന സ്ഥലത്തോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് തിരിച്ചിട്ട് അവർ വണ്ടി എടുത്തു. ഞങ്ങൾ ഇന്ന് പോവേണ്ടിയിരുന്നത് കോൾസയിലേക്കും പിന്നെ കൈൻഡിയിലേക്കും എന്ന് പറയുന്ന ഒരു രണ്ട് സ്ഥലത്തോട്ടായിരുന്നു. പിന്നെ അതുമല്ലാതെ നമുക്ക് ഈ ടൂറ് അങ്ങോട്ട് പോകാൻ വിധിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. നമ്മൾ ആദ്യം വന്ന ദിവസം നമ്മൾ 2 ദിവസത്തെ പ്ലാനായിരുന്നു, ഇത് 2 ദിവസത്തെ ട്രിപ്പായിരുന്നു. അപ്പോൾ നമുക്ക് എന്തോ ഒരു കാരണം കൊണ്ട് നമ്മളന്ന് ഉറങ്ങിയിട്ടില്ല, റെസ്റ്റ് എടുക്കണം, പിന്നെ ഓവർനൈറ്റ് ട്രാവൽ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളത് ക്യാൻസൽ ചെയ്തായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ നെക്സ്റ്റ് ഡേ പോയിട്ട് ഇന്നത്തേക്ക് ബുക്ക് ചെയ്തത്. ഇന്ന് ഇത്രയും സ്നോഫോൾ കാരണം നമുക്കതും ക്യാൻസലായി. അപ്പോൾ എന്താ വെച്ചെങ്കിൽ നമുക്കത് വിധിച്ചിട്ടില്ല, അതുകൊണ്ടായിരിക്കും നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റാതിരുന്നത്. പിന്നെ നമുക്ക് ആദ്യമൊക്കെ വിഷമായി, ക്യാൻസലായതിൽ വിഷമായെങ്കിലും പിന്നെ വിചാരിച്ചു ഈ സ്നോഫോളിൽ നമ്മൾ ഈ കുഞ്ഞിനെ എടുത്തിട്ട് അവിടം വരെ പോയിട്ട് പിന്നെ എന്തെങ്കിലും പറ്റിയാലോ, എന്തായാലും പോവാത്തത് നന്നായിന്ന് പിന്നെ തോന്നി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്ന വഴിക്ക് ഒന്നും കഴിച്ചിട്ടൊന്നുമില്ലായിരുന്നല്ലോ. അങ്ങനെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി പിന്നെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് കുറേ സമയം നമ്മളവിടെ ഇരുന്നു. പെട്ടെന്ന് പോയിട്ടില്ല, എല്ലാവരും കഴിക്കാൻ കുറേ സമയമെടുത്തു, കുറേ പേരുണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ കഴിയുന്നത് വരെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. പിന്നെ ആ സമയത്ത് നമ്മളിങ്ങനെ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് ഇവിടുത്തെ ഈ വ്യൂ ഒക്കെ കണ്ടിട്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇവിടെയാണെങ്കിൽ ഭയങ്കര സ്നോഫോൾ. പിന്നെ കടയുടെ മുമ്പിലുള്ള സ്നോ ഒക്കെ അവരൊക്കെ കോരിയിട്ട് ഓരോ സൈഡിലോട്ട് മാറ്റിയായിരുന്നു.
അത്രയും സ്നോ ആയിരുന്നു ഭയങ്കരമായിട്ട്. പിന്നെ ഇപ്പം നമ്മളവിടെ കാറൊക്കെ പാർക്ക് ചെയ്തെങ്കിൽ കുറച്ച് സമയത്ത് ഫുള്ള് സ്നോ വീണിട്ട് ഭയങ്കര പാടായിരുന്നു അവിടുന്ന് എടുക്കാൻ. പിന്നെ കുറേ സ്ഥലത്തൊക്കെ അവരിങ്ങനെ മാറ്റി മാറ്റി സൈഡിലോട്ട് മാറ്റി പോകുന്ന വഴിയൊക്കെ ക്ലിയറാക്കി വെച്ചായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി. പിന്നെ അതുമല്ലാതെ തണുപ്പ് കൂടാൻ തുടങ്ങി. അപ്പോൾ പെട്ടെന്ന് പോയിട്ട് റൂമിലെത്താം, അത്ര മാത്രമേ ഞങ്ങളെ മൈൻഡിൽ. എന്താ വെച്ചെങ്കിൽ തണുപ്പ് ഭയങ്കരമായിട്ട് കൂടി. പിന്നെ അതുമല്ലാതെ റോഡൊക്കെ ഫുള്ള് മഞ്ഞ് കൊണ്ട് പിന്നെ പുകയൊക്കെ കൊണ്ടിങ്ങനെ ക്ലിയർ ആയിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല.
ഇത് മാത്രമേ നിനക്കറിയത്തുള്ളൂ? അമ്മമ്മ പപ്പൻ. അമ്മമ്മയാ? ആരുടെ അമ്മമ്മ? നിന്റെ അമ്മമ്മയാ?
Eating sugar. ഉപ്പാപ്പയാ? അങ്ങനെ ഞങ്ങൾ പിന്നെ റൂമിലോട്ട് എത്താറായി. പിന്നെ അതുമല്ലാതെ ടൗണിലെത്തുമ്പം കുറച്ച് തിരക്കായി. പിന്നെ ട്രാഫിക്കൊക്കെ ആയതുകൊണ്ട് സ്ലോ ആയിട്ടാണ് പോകുന്നത്. അത്ര നമ്മൾ വന്നത്ര സ്പീഡിൽ നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഇപ്പം നമ്മുടെ ഒറ്റ ഒരു ഇതേ ഉള്ളൂ, നമ്മൾ ഇനി എന്തായാലും റൂമിൽ പോയിട്ടൊന്ന് റെസ്റ്റ് എടുക്കുക, അത്ര മാത്രം. അങ്ങനെ പിന്നെ ഞങ്ങൾ രാത്രി വരെ റെസ്റ്റൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ Food എന്തെങ്കിലും കഴിക്കണമല്ലോ, വേറെ ഒരു നിവൃത്തി ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ പുറത്തിറങ്ങിയത്. അതും ദൂരമൊന്നും പോകുന്നില്ല. ബസ് കയറിയിട്ട് നെക്സ്റ്റ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് എന്തെങ്കിലും Food കഴിച്ചിട്ട് തിരിച്ച് റൂമിലോട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളിപ്പം വന്നത്. പിന്നെ എന്താ വെച്ചെങ്കിൽ നമുക്കിനിയിപ്പം ക്യാബ് ബുക്ക് ചെയ്യണമെങ്കിലും എന്തായാലും നമ്മൾ 1000 തെങ്കിയാവും നമ്മൾ എത്ര അടുത്ത് ബുക്ക് ചെയ്താലും. അപ്പോൾ പിന്നെ നമ്മൾ ചുമ്മാ ഇത് ബസ്സിൽ പോയാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ബസ്സാണ് കയറിയിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ എങ്ങോട്ട് പോകണമെന്നില്ല, ജസ്റ്റ് നെക്സ്റ്റ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് Food കഴിക്കുക, തിരിച്ച് റൂമിലോട്ട് പോകാം. ഞങ്ങളിപ്പം വിചാരിക്കുന്നത് എങ്ങനെയെങ്കിലും നാട്ടിലോട്ട് എത്തിയാൽ മതി. എന്താ വെച്ചെങ്കിൽ ഈ തണുപ്പ് നമുക്ക് അങ്ങെത്തി സഹിക്കാൻ പറ്റാത്തത്രയായി. പിന്നെ ഞാൻ ജനിച്ചതും വളർന്നതും എല്ലാം കൂർഗിലാണ്. അവിടെയും ഭയങ്കര തണുപ്പാണ്. പക്ഷേ എന്നാലും എനിക്ക് ഇത്രയും തണുപ്പ് എന്തായാലും സഹിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് നമ്മുടെ ഫുഡും വന്നു. പിന്നെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളിപ്പം ബസ് കയറാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ബസ് സ്റ്റോപ്പിലെത്തി. നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ബസ് കിട്ടിയത്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ റൂമിൽ പോയിട്ട് കിടന്നുറങ്ങണം, വേറെ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും Family ക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. ബൈ.